ഓറിഗ്നാത്തിയോസ് സൽഗുണനിധിയേ, നിൻ സ്തുതി കൊണ്ടാടും സഭയിൽ അനവരതം നിൻ നാഥന്റെ ശമവും ശാന്തിയും. ശുഭഹോല റൂഹോ കാദീശോ. ബറക്കുമോർ ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ഉയിർപ്പിനെ തുടർന്ന് സ്വർഗ്ഗത്തിലും ഭൂമിയിലും സർവ്വാധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നുവെന്ന് നീ അരുളിച്ചെയ്തു. ഞങ്ങളുടെ വിജയത്തിന്റെ കൊടിയാകുന്ന സ്ലീബ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെ അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ പിത്തള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപത്തിന്റെ വിഷബാധയേറ്റവരാ ഞങ്ങൾ നിങ്കലേക്ക് ഞങ്ങളുടെ ദൃഷ്ടി ഉയർത്തുന്നു. ആത്യന്തികമായ വിജയത്തിൽ പങ്കാളികളാകുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ദൈവത്തിന്റെ വചന പ്രസംഗം ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും അതിലെ എല്ലാ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഒരു പുതിയ പ്രതിഷ്ഠയുടെ അവസരമായിട്ട് തീരണമേ. നിന്റെ മാതാവിന്റെയും ശ്ലീഹന്മാരുടെയും സഹദേന്മാരുടെ ജീവിത മാതൃകയെ പിന്തുടരുന്നതിനുള്ള ആഗ്രഹവും ഉത്സാഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. നിന്റെ കുരിശടയാളം മുറിവിൽ പതിപ്പിച്ച ശത്രുക്കളെ യുദ്ധത്തിൽ തോൽപ്പിച്ചവനായ ക്രിസ്തു ചക്രവർത്തിയെ പോലെ ദൈവമായ കർത്താവേ, ഞങ്ങളെ പെരുന്നാൾ ഉയർത്തുന്ന കൊടി മൂലം എല്ലാവിധമായ ശത്രുക്കളെ ആട്ടിപ്പായിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്കിടയാക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിന്റെ പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സ്തുതി സ്തോത്രവും കരേറ്റുമാറാകണമേ. ഓശോ കൊല്ലും ശത്രുക്കളെ നിന്നാൽ ഞങ്ങൾ ഹാലേലുയ്യ, ദ്വേഷികളെ മെതിച്ചിടും നിൻ നാമത്തിൽ.
ശത്രുക്കളെ ലജ്ജിപ്പിച്ചു പാടിക്കുമോ?
ശുഭഹോല ബോല ബറോവല റൂഹോ കാദീശോ.
ലോലം വാദാമിൽ ലോലം വൽമീനാമേ.
സ്ലീബാവെന്നു വെല്ലുന്നു.
സ്ലീബാവിദ്വേഷിയെ വെന്നു സ്ലീബായെ സാക്ഷിച്ചോർക്കായി സ്ലീബായാകട്ടെ കോട്ട.
നാഥൻ കോട്ടായുള്ളതിനാൽ ദുഷ്ടനെ നാം പേടിക്കില്ല.
നമ്മൾ കുന്നതിയുണ്ടാകും വാർക്കുമോ?
ശുഭഹോലാബോലബറോവൽ റോഹോ കാദീശോ. സ്ലീബായെ തോളിൽ താങ്ങി
സിയോനിൽ
നിന്നും പോയോ മൃതന്നസ്ഥികൾ മീതെ ചൊരിയട്ടെ കരുണാപനിധി മുറിയോറാകെ മേലേനോ സ്ലീബ വാഴുക സ്വർഗത്തിൽ.
സ്ലീബ വാഴുക ഭൂമിയിലും സ്ലീബ മണ്ണിൽ എല്ലാമാകട്ടെ കോട്ട.
പാർക്കുമാറെന്നായിരിക്കുന്ന പിതാവിനെ, പുത്രനെ, പിതാവാം ദൈവമേ, അവിടുത്തെ സ്നേഹവും പുത്രൻ തമ്പുരാനെ അവിടുത്തെ കൃപയും പരിശുദ്ധാത്മാവാം ദൈവമേ അവിടുത്തെ സംബന്ധവും സഹവാസവും കൂട്ടായ്മയും നാഥാ ഞങ്ങളുടെ ദേവാലയത്തിന്റെ മേലും ഞങ്ങളുടെ പാലിക്കുന്ന പെരുന്നാളിന്റെ എല്ലാ ക്രമീകരണങ്ങളുടെ മേലും ഞങ്ങളുടെ എല്ലാ ഭവനങ്ങളുടെ മേലും ബലഹീനമായ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളുടെ മേലും വാങ്ങിപ്പോയ എല്ലാ ആത്മാക്കളുടെ മേലും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.